ഈ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല മുഖമൊക്കെ നല്ല ഗ്ലോ ആവുന്നതിന് വേണ്ടിയിട്ട്, അതായത് നമ്മളൊരു പാർട്ടിക്കൊക്കെ പോകുന്നതിന് മുമ്പിട്ടൊക്കെ നമ്മൾക്കറിയാലോ, ബ്യൂട്ടി പാർലറിലൊക്കെ പോകുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ പാർട്ടിക്കൊക്കെ പോകുന്നതിന് രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പിട്ട് തന്നെ നമ്മൾ ഒരു ഗോൾഡൻ ഫേഷ്യലൊക്കെ ചെയ്യാനായിട്ട് പാർലറിലൊക്കെ പോകാറുണ്ട്. അത് നല്ല കാശ് ചിലവുള്ള ഒന്നാണ് ഈ ഗോൾഡൻ ഫേഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ എല്ലാ ആൾക്കാരെയും കൊണ്ട് ഒക്കൊന്നും പറ്റത്തില്ല. കാരണം അത്രയും നല്ല പൈസ ചിലവുള്ള ഇതിന് എല്ലാ ആൾക്കാരെയും കൊണ്ടൊന്നും ആ ഒരു കാര്യം ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വീട്ടിൽ തന്നെ ഈ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ചെയ്യുന്നതിനേക്കാൾ നല്ല കിഡു റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പാക്കാണിത്. നല്ല സൂപ്പർ റിസൾട്ടാണ് ഇതിന്. നല്ല ഞാൻ ഉപയോഗിച്ച് നോക്കി നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. നമുക്ക് ഒരു ഫംഗ്ഷന് നാളെ ഇപ്പോൾ ഒരു ഫംഗ്ഷനാണെങ്കിൽ ഇന്ന് നമുക്കിത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴേക്കും മുഖം നല്ല വെട്ടി തിളങ്ങുന്നതായിരിക്കും, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും എങ്ങനെയൊക്കെയാണ് അത് ചെയ്യുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അഞ്ച് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ക്ലെൻസ് തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ ഒരു ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഞാനിത് ക്യാരറ്റിൻ്റെ ജ്യൂസാണ്. ക്യാരറ്റ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുത്ത് അത് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അതിൻ്റെ ജ്യൂസ് എടുത്തതാണിത്. കാരണം അങ്ങനെ വേണം നമ്മളതിൻ്റെ ജ്യൂസ് എടുക്കാനായിട്ട്. അതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ളത് ഞാനിപ്പോൾ ഒരു ഈ ചെറിയ സ്പൂണാണ്, ചെറിയ സ്പൂണിന് ഒരു രണ്ട് സ്പൂണിന് വേണ്ടിയിട്ട് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ഈ പാത്രത്തിലേക്ക് ഞാനിപ്പോൾ രണ്ട് സ്പൂണിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് തൈരാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് തൈര് ചേർക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങളുടെ ഫേസിനും പാല് ചേർക്കുന്നതാണെന്നുണ്ടെങ്കിൽ പാല് ചേർക്കാം. അപ്പോൾ പച്ച പാല് ചേർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് കാച്ചിയ പാല് ചേർക്കരുത്. നമുക്ക് ഫേസിൽ തേക്കാൻ വേണ്ടുന്നതിന് ആവശ്യത്തിനുള്ള തൈരും കൂടി ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. ചേർത്തതിന് ശേഷം ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കാരണം ഇത് നല്ല തൈരോ പാലോ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ലെൻസ് ചെയ്യാൻ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ ക്യാരറ്റ് ജ്യൂസും കൂടി ആകുമ്പോൾ അടിപൊളി റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ ഫേസെല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതായിരിക്കണം. ഞാനിപ്പോൾ ഫേസെല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതാണ്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഒരു കോട്ടൺ എടുത്തിട്ടുണ്ട്. കോട്ടണിലേക്ക് ഇത് മുക്കിയതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യാം. പുളിച്ച തൈരൊക്കെ ആണെങ്കിൽ, നല്ല പുളിച്ച തൈരൊക്കെ ആണെങ്കിൽ, കട്ട തൈരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും.
നമ്മളിപ്പോൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ക്ലെൻസ് ചെയ്താലും സ്ക്രബ് ചെയ്താലും പിന്നെ മസാജ് ചെയ്താലും പാക്ക് ഇട്ടാലും ഒക്കെ നമ്മൾ കഴുത്തിലും കൂടി ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ കഴുത്തിലിട്ട് കൊടുക്കുന്നില്ല, കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ ഡ്രസ്സിലെല്ലാം ആവും, അതുകൊണ്ടാണ് ഞാൻ കഴുത്തിലിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കണം. നമുക്കതിപ്പോൾ ഒരു രണ്ട് മിനിറ്റ് നേരത്തേനൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗോൾഡൻ ഫേഷ്യൽ ചെയ്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്യണം. പക്ഷേ നമുക്ക് ഇത് വീട്ടിൽ തന്നെ ചെയ്യുമ്പോൾ കുറച്ച് കുറച്ച് സമയം എടുത്ത് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല നല്ലൊരു റിസൾട്ട് ഇതിൻ്റെ ഫലമായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സമയം എടുത്ത് ഇപ്പോൾ രണ്ട് മിനിറ്റ് നേരമൊക്കെ, കുറച്ചും കൂടി സമയം എടുക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് നേരമൊക്കെ ഇത് വെച്ചിരിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് നേരമൊക്കെ എന്തായാലും നമ്മളിതൊന്ന് വെച്ചൊന്ന് മസാജ് ഇങ്ങനെ ഒന്ന് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കോട്ടൺ കൊണ്ട് ചെയ്യുന്ന സമയത്ത് വളരെയധികം നല്ലതാണ്. കോട്ടൺ വെച്ചാകുമ്പോൾ ഫേസിലെല്ലാം നല്ല രീതിയിലാവുന്നതിന് നല്ല സഹായിക്കും കോട്ടൺ ആകുമ്പോൾ. അപ്പോൾ ഞാനിപ്പം രണ്ട് മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിനിയിപ്പോൾ ഇതൊന്ന് തുടച്ച് കളയാവുന്നതാണ്. കഴുകി കളയേണ്ടുന്നവർക്ക് കഴുകി കളയാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു നനഞ്ഞ തുണി ഉപയോഗിച്ചൊന്ന് തുടച്ച് കളയാം. ഞാനിപ്പോൾ ഒരു നനഞ്ഞ തുണിയെടുത്ത് ഒന്ന് തുടച്ച് കളയാം. ഇപ്പോൾ ഒരു തുണി നനച്ചെടുത്തിട്ടുണ്ട്. സ്ക്രബ് നമ്മൾ ഈ ക്ലെൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഫേസൊക്കെ നല്ല രീതിയിൽ ക്ലെൻസ് ഒക്കെ ചെയ്തിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഒരു സ്റ്റെപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അത് ആവശ്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. എല്ലാവർക്കും വേണം, ചില ആൾക്കാർക്ക് അത് താല്പര്യമില്ലാത്തൊരു സ്റ്റെപ്പാണ്. അങ്ങനെയുള്ളവർക്ക് അത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഞാനിതിപ്പോൾ ചെറിയൊരു ചൂടുവെള്ളമാണ്, ചെറിയ ചൂടുവെള്ളമാണ്, നമുക്ക് കൈയൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ ഒരു ചെറിയ ചൂടുവെള്ളമാണ്. ഈ ചൂടുവെള്ളത്തിൽ ഒരു നമുക്കൊരു സ്റ്റീം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് സ്റ്റീമർ ഉള്ളവർക്ക് സ്റ്റീം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെ ഈ ചെറിയ ചൂടുവെള്ളത്തിലേക്ക് ഒരു തുണിയൊന്ന് മുക്കിയതിന് ശേഷം അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ കണ്ണിൻ്റെ അവിടെ ഒന്നും വെച്ച് കൊടുക്കരുത്, കണ്ണിൻ്റെ ഭാഗത്തൊന്നും വെച്ച് കൊടുക്കരുത്. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെ വെച്ച് കൊടുക്കുക. കാരണം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റിമൂവ് ആയി പോകുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണിത്. കാരണം നമ്മൾ ബ്യൂട്ടി പാർലറിൽ ചെയ്യുന്ന അതേ റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഇപ്പോൾ ഞാൻ ഒന്ന് ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് അതും കൂടി ചെയ്യണമെന്ന് പറയുന്നത്. നമ്മൾ സ്റ്റീമും കൂടി ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫേസെല്ലാം നല്ലൊരു, നമുക്ക് തന്നെ തൊടുമ്പം തന്നെ അറിയാം ഒരു പ്രത്യേകതയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് തൈരും ക്യാരറ്റ് ജ്യൂസും കൂടി എടുത്തിട്ടുള്ള പാത്രം തന്നെയാണ് എടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ക്യാരറ്റ് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ക്യാരറ്റ് ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇത് ചെറുപയർ പൊടിച്ചതാണ്. ചെറുപയർ നല്ല രീതിയിൽ മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. ഇത് ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉണക്കി പൊടിച്ചെടുത്തതാണ്. ഇത് വളരെയധികം നല്ലതാണ് നമ്മുടെ ഫേസിന്. നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആവുന്നതിനും അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണിത്. അപ്പോൾ ഇത് നമുക്ക് ഇത് കുറച്ചിട്ട് കൊടുത്തു കുറച്ചിട്ട് കൊടുത്തു നമ്മുടെ ഫേസിന് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തപ്പോൾ നമുക്ക് അത്രയും പോരാ, കുറച്ചും കൂടി ക്യാരറ്റ് ജ്യൂസ് വേണം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് അലോവേര ജെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്. അലോ റബ്ബ് ചെയ്യുന്നതിനായിട്ട് കുറച്ച് അലോവേര ജെല്ല്, ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് അലോവേര ജെല്ലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അലോവേര ജെല്ല് ചേർത്ത് കൊടുത്തു. അടുത്തതായിട്ട് നമ്മളിപ്പോൾ തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. തേനും ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് റിമൂവ് ആയി പോകുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് ഈ സ്ക്രബ്. ആ ഫേസിനൊക്കെ നല്ലൊരു മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്നതിന് സഹായിക്കുന്നതാണ് തേനെന്ന് പറയുന്നത്. അതിനിപ്പോൾ നമുക്കൊരു ഇത് കാൽ സ്പൂണിന് വേണ്ടിയിട്ട് തേനെ എടുത്തിട്ടുള്ളൂ. അതും കൂടി എടുത്തു കൊടുത്തു. എടുത്ത് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, ഇതെല്ലാം ഞാൻ ഒരു സ്ക്രബിൻ്റെ പരുവത്തിൽ എല്ലാം മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും കണ്ണിൻ്റെ ഭാഗത്തൊന്നും സ്ക്രബ് ചെയ്യാതിരിക്കണം. പണ്ടൊക്കെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ചെറുപയറിൻ്റെ പൊടി എന്ന് പറയുന്നത്. കാരണം അവർ തലയിൽ തേക്കുന്നതിനും അതുപോലെ തന്നെ മുഖത്ത് തേക്കുന്നതിനും എല്ലാം ചെറുപയറിൻ്റെ പൊടി, പച്ചമഞ്ഞൾ ഇതൊക്കെയായിരുന്നു സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്നത്. തന്നെ ഇത് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും ഈ ഒരു പാക്ക്.
ഇനിയിപ്പോൾ നമുക്കിതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ രണ്ട് കൈയിലെയും ഈ ഭാഗത്ത് കുറേശ്ശെയാക്കി കൊടുക്കുക. ആക്കിയതിന് ശേഷം ഇതുപോലെ സർക്കുലർ മോഷനിൽ ഇതുപോലെ നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മൂക്കിൻ്റെ ഈ ഭാഗത്തൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അതുപോലെ മൂക്കിൻ്റെ ഈ ഭാഗത്തും ചെയ്ത് കൊടുക്കണം. ഇവിടെയൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് സ്ക്രബൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒന്നുകിലും ഒന്ന് തുടച്ച് കളയാം, ഇല്ലെന്നുണ്ടെങ്കിലും കഴുകി കളയാം. ഞാനിപ്പോൾ ഒന്ന് തുടച്ച് കളയുകയാണ്. കണ്ടോ, നമ്മളൊന്ന് തുടച്ച് നമ്മളൊന്ന് ക്ലെൻസ് ചെയ്ത് ഒന്ന് സ്റ്റീമും ചെയ്തതിന് ശേഷം ഒന്ന് സ്ക്രബോട് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫേസെല്ലാം നല്ലൊരു ക്ലിയർ ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനൊക്കെ ആയിട്ട്. നമ്മൾ ഇന്ന് ഈ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാളെ തന്നെ ഇതിൻ്റെ നല്ലതായിട്ടുള്ള റിസൾട്ട് നമുക്ക് നാളെയാണ് കിട്ടുന്നത്. ഇന്ന് നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും, എങ്കിൽ കൂടി നല്ല നൂറ് ശതമാനവും നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നാളെയാവും. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം വരാം. ഇതെല്ലാം ഫേസിൽ നിന്ന് എല്ലാം ഒന്ന് തുടച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് മസാജിങ് ആണ്. മസാജ് ചെയ്യുന്നതിനായിട്ട് ക്യാരറ്റ് ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് സ്പൂണിന് വേണ്ടി ക്യാരറ്റ് ജ്യൂസ് ഒഴിച്ചു കൊടുത്തു. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് അലോവേര ജെല്ലാണ് ഇട്ട് കൊടുക്കുന്നത്. മസാജ് ചെയ്യുന്നതിന് ഏറ്റവും നല്ലതാണ് ഈ അലോവേര ജെല്ലെന്ന് പറയുന്നത്. ഞാനൊരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. ഇനി നമുക്കൊന്ന് മസാജ് ചെയ്യാം. നമ്മൾ മസാജ് ചെയ്യുമ്പോൾ തന്നെ അറിയാം ഫേസിനൊക്കെ നല്ല നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ ഫേസൊക്കെ. മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും ഇതുപോലെ മുകളിലേക്ക് വേണം മസാജ് ചെയ്യാനായിട്ട്. ഇത് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് നേരമൊക്കെ നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് നല്ല രീതിയിൽ ഒരു മൂന്ന് മിനിറ്റ് നേരം മസാജ് ചെയ്ത് ചെയ്യണം. നമുക്കങ്ങ് തുടച്ച് കളയാം. ഇല്ലെന്നുണ്ടെങ്കിൽ വാഷ് ചെയ്യുന്നുണ്ടെന്ന് ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ വാഷ് ചെയ്ത് കളയാം.
ഇപ്പോൾ കണ്ടോ എൻ്റെ ഫേസിലൊക്കെ ഉണ്ടാ ഉണ്ടായൊരു മാറ്റം കണ്ടില്ലേ? നല്ലൊരു റിസൾട്ട് തന്നെയുണ്ട് ഇപ്പം തന്നെ. ഇനി അടുത്തതായിട്ട് നമ്മുടെ മെയിൻ കാര്യമാണ്, നമ്മൾ പാക്കാണ് ഇടാനായിട്ട് പോകുന്നത്. പാക്ക് ഇടുന്നതിനായിട്ട് നമ്മളിപ്പോൾ ഇതുപോലെ ഈ പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ഇപ്പോൾ ഓറഞ്ച് പീൽ പൗഡറാണ് ഇത്. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണക്കി പൊടിച്ചെടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഞാൻ കടകളിൽ നിന്ന് വാങ്ങിയ ഓറഞ്ചിൻ്റെ പീൽ പൗഡറാണ്. എല്ലാ അങ്ങാടി കടകളിലും ഇത് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതിൻ്റെ ഇതിൻ്റെ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇപ്പോൾ അടുത്തതായിട്ട് ഇത് വെള്ള കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞൾ ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ വെള്ള കസ്തൂരി മഞ്ഞൾ ഇല്ലാത്ത ആൾക്കാർക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു നുള്ളെടുത്താൽ മാത്രം മതി. ഒരു നുള്ള് മാത്രം മതി, നമുക്ക് തോനെയൊന്നും വേണ്ട, ഒരു നുള്ള് മാത്രം മതി. നുള്ളെടുക്കുക. ഇത് ചന്ദനത്തിൻ്റെ പൊടിയാണ്, സാൻഡിൽ പൗഡറാണിത്. ചന്ദനത്തിൻ്റെ പൊടി ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഓപ്ഷനിലാണ്, ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, വലിയ ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന മുഖക്കുരുവൊക്കെ വന്നിട്ട് ചെറിയ ചെറിയ ഹോൾസ് കാണത്തില്ലേ, അപ്പോൾ അതൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഈ ചന്ദനത്തിൻ്റെ പൊടി ഇതിൻ്റെ കൂടെ അപ്ലൈ ചെയ്യുമ്പോൾ. അടുത്തതായിട്ട് നമ്മളിപ്പോൾ മുൾട്ടാനി മിൾട്ടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഒരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് മുൾട്ടാനി മിൾട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മുൾട്ടാനി മിൾട്ടി ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമുക്ക് അരിപ്പൊടി എടുക്കാവുന്നതാണ്, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കടലമാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. കടലമാവ് വളരെയധികം നല്ലതാണ് ഈ പാക്കിന്. അതുപോലെ തന്നെ ഇല്ലെന്നുണ്ടെങ്കിൽ മസൂർ ദാലിൻ്റെ പൊടിയാണെങ്കിൽ അതായാലും മതി. മസൂർ ദാലിൻ്റെ പൊടിയും നമുക്കറിയാം, മസൂർ ദാൽ വളരെയധികം ഗുണമുള്ളതാണ്. മസൂർ ദാൽ മാത്രമായിട്ട് ഫേസിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും തൈരിനോടൊപ്പമോ പാലിനോടൊപ്പമോ ഒക്കെ മിക്സ് ചെയ്ത് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ് മസൂർ ദാൽ. അപ്പോൾ ഈ പാക്കിൽ അതും കൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് മുൾട്ടാനി മിൾട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു മുക്കാൽ സ്പൂണിന് വേണ്ടി മുൾട്ടാനി മിൾട്ടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറുപയർ പൊടിച്ചപ്പോൾ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്ത പൊടിയാണിത്. ഇത് നല്ല ഫൈനാണ്, ഒരു ശകലം പോലും തരിയൊന്നുമില്ല ഇതിന്. കണ്ടില്ലേ, ഒട്ടും തരിയൊന്നും ഇല്ലാത്ത ഫൈനായിട്ട് പൊടിച്ചെടുത്ത പൊടിയാണിത്. അത് ഒരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ആ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നു. അടുത്തതായിട്ട് ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് അലോവേര ജെല്ല് ഒഴിച്ചു കൊടുക്കാം.
ഇതിപ്പോൾ ഇടുന്ന കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ടെന്ന് തോന്നാം. പക്ഷേ എന്ന് കരുതി വലിയ ചിലവൊന്നും ഉള്ളതല്ല, വലിയ ചിലവ് വലിയ ചിലവൊന്നും ഉള്ളതല്ല, ചിലവ് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസുകളാണിതെല്ലാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ നമ്മൾ അല്ലാതെ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഒരു ഗോൾഡൻ ഫേഷ്യൽ ചെയ്യുന്നതിനെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒരുപാട് ഒരുപാട് ചിലവ് കുറഞ്ഞൊരു പാക്കാണിത്. അതുപോലെ നല്ല സൂപ്പർ റിസൾട്ടും കിട്ടുന്ന ഒരു പാക്കാണിത്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടി നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് ഇത് മിക്സ് ചെയ്യുന്നതിന് ആവശ്യത്തിനുള്ള ക്യാരറ്റ് ജ്യൂസ് ക്യാരറ്റ് ജ്യൂസ് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഇത്രയും കൂടിയുണ്ട്. നമുക്കിതിലേക്ക് ഇത് മിക്സ് ആവുന്നതിന് ആവശ്യത്തിനുള്ള ക്യാരറ്റ് ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമുക്കിത് കിട്ടണം. ഇതേപോലെ നല്ലൊരു പാക്കായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കുറച്ച് കട്ടിക്ക് വേണം ഫേസിലേക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാൻ ഇനിയിപ്പോൾ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്യാം. കണ്ണിൻ്റെ സൈഡിലെല്ലാം നമുക്കിത് തേച്ച് കൊടുക്കാവുന്നതാണ്. കൂടി തേച്ച് കൊടുക്കണം. ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏത് പാക്ക് എന്ത് നമ്മൾ ഫേസിൽ ചെയ്ത് കഴിഞ്ഞാലും കഴുത്തിലും കൂടി ചെയ്യണം. ഞാനിപ്പോൾ ഇതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിത് കുളിക്കുന്ന സമയത്ത് കഴുത്തിലൂടെ അപ്ലൈ ചെയ്യാം. ഇപ്പോൾ നമുക്ക് അതുപോലെ തന്നെ നമ്മൾ സാധാ മഞ്ഞപ്പൊടിയാണ് ഇടുന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു നുള്ളിന് മാത്രമേ ഇടാവൂ, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കരുത്. കുറച്ച് മാത്രം ഇട്ട് കഴിഞ്ഞാൽ മതി. ഇതിന് ഇത് ഞാൻ ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഇട്ടിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു. കസ്തൂരി മഞ്ഞളായതുകൊണ്ടാണ് അത്രയും ഇട്ടത്. ഒരു കാരണവശാലും സാധാ മഞ്ഞപ്പൊടി നമുക്ക് അത്രയും ഇടേണ്ട കാര്യമില്ല. ഒരു നുള്ളിന് വേണ്ടിയിട്ട് മാത്രം ഇട്ടാൽ മതി. ഇതിലെല്ലാം നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് നല്ല കട്ടിക്കാണ് ഞാനിപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ വെയിറ്റ് ചെയ്യണം. പതിനഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷമേ ഇത് നമുക്ക് കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും ഇത് ഫേസിലിരിക്കണം. എങ്കിൽ മാത്രമേ ഫേസിൽ ഇത് നല്ലതാ നന്നായിട്ട് അബ്സോർവ് ആവുകയും അതുവഴി നമുക്ക് നല്ല ഫേസിന് നല്ലൊരു ഗ്ലോ ഒക്കെ വരാൻ സഹായിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഒരു കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും നമ്മൾ നന്നായിട്ട് റെസ്റ്റ് ചെയ്യണം. ആ സമയത്ത് നമ്മൾ കാര്യം പറയുകയൊന്നും ചെയ്യരുത്. കാര്യം പറയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഫേസിന് എന്താ പറയുക, ഇത് ഡ്രൈ ആയതിന് ശേഷം ചുളിവുകളൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സംസാരിക്കുകയൊന്നും ചെയ്യാതെ വേണം റെസ്റ്റ് ചെയ്യാൻ. നമ്മൾ പാർലറിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗോൾഡൻ ഫേഷ്യലിൻ്റെയൊക്കെ പാക്കുകളൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ സംസാരിക്കാതെ ഇരിക്കുകയായിരിക്കും വേണ്ടുന്നത്. കാരണം അത് പ്രത്യേകം അവർ പറയും നമ്മളോട് സംസാരിക്കുകയൊന്നും ചെയ്യാതെ അനങ്ങാതിരിക്കണമെന്ന്. അതേപോലെ തന്നെയാണ് ഇത് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഗോൾഡൻ ഫേഷ്യലിൻ്റെ അതേ റിസൾട്ട് മൊത്തത്തിൽ കിട്ടുന്ന ഒരു നല്ലൊരു പാക്കാണിത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ നമ്മൾ കുളിക്കുന്ന സമയത്ത് കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഫേസെല്ലാം നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കണ്ടോ.
ഉണ്ടോ, ഇവിടെ എല്ലാം നമുക്ക് ഉണ്ടോ ഇതേപോലെ നല്ല നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇങ്ങനെ പൊ ഇങ്ങനെ ഈ നമ്മൾ തേച്ചിരിക്കുന്ന ഈ പാക്ക് ഇങ്ങനെ പൊട്ടി ഇതായി വെടിച്ച് കീറുന്നതുകൊണ്ടാണ് നമ്മളൊരു കാരണവശാലും സംസാരിക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് വെള്ളം സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒന്ന് മസാജ് ചെയ്ത് വേണം നമ്മൾ തുടയ്ക്കാനായിട്ട്. വാഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്ന എടുക്കുമ്പോൾ വെള്ളം കുറച്ച് നല്ല തണുപ്പുള്ള വെള്ളം നോക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് തണുപ്പുള്ളതല്ല, കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ടതിന് ശേഷം വേണം ആ വെള്ളം വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പാക്ക് ആദ്യം തന്നെ നമ്മൾ ഈ സ്ക്രബ് ചെയ്യുകയും മസാജ് ചെയ്യുകയും എല്ലാം ചെയ്തതിന് ശേഷം നമ്മളിലൊക്കെ ഉണ്ടായിരിക്കുന്ന ഹോൾസ് എല്ലാം ഓപ്പൺ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് അതങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കുന്നത് നമുക്ക് പിന്നീടുള്ള ഇതിന് നമുക്ക് നല്ലതല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിയർക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അതുപോലെ തന്നെ പൗഡറും മറ്റുമൊക്കെ ഫേസിലൊക്കെ ഇടുന്ന സമയത്ത് ഇതിലേക്ക് ഇതെല്ലാം അടിഞ്ഞു കൂടുകയും വീണ്ടും പിമ്പിൾസൊക്കെ ഉണ്ടാവാനായിട്ട് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഹോൾസ് എല്ലാം അടയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തണുത്ത വെള്ളം ഉപയോഗിക്കേണ്ടതാണ്. ഞാനിപ്പോൾ ഐസ് ക്യൂബ് ഇട്ട് ഇട്ട് വെച്ചിരുന്ന വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഫേസെല്ലാം നന്നായിട്ടൊന്ന് തുടച്ചതിന് ശേഷം വരാം. ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് നല്ല നല്ല ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ടുണ്ട്. ഇത്രയും നല്ല റിസൾട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. ഇത് ഇനിയിപ്പം നമുക്ക് ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴേക്കും ഇതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ നമുക്കറിയാൻ പറ്റും. നല്ല നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഒരു ഗോൾഡൻ ഫേഷ്യലൊക്കെ ചെയ്തിട്ട് വരുന്നതിനേക്കാൾ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് ഇതുകൊണ്ട് തന്നെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ചിലവോടുകൂടി നമുക്ക് ഒരുപാട് കാശ് ചിലവാക്കി നമുക്ക് ഗോൾഡൻ ഫേഷ്യലൊന്നും ചെയ്യേണ്ടുന്ന കാര്യമൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇതെല്ലാം ഞാൻ മുഖമെല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം വരാം. ഇതെല്ലാം നല്ല രീതിയിൽ ഒന്ന് വാഷ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട്.
ഉണ്ടോ, നമുക്ക് നല്ലൊരു നല്ലൊരു സൂപ്പർ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ ആയപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നാളെയും കൂടി നാളെ ആകുമ്പോഴേക്കും നല്ല കിടു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരങ്ങൾ നമ്മൾ ചിലവാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഗോൾഡൻ ഫേഷ്യലൊക്കെ പാർലറിലൊക്കെ പോയി ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് രണ്ട് മണിക്കൂറോ ഒന്നും നമുക്ക് റെസ്റ്റ് എടുക്കേണ്ട കാര്യമില്ല. ഇതുപോലെ കുറച്ച് സമയം, ഒരു ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് വരെയൊക്കെ നമ്മൾ അതൊന്ന് ഡ്രൈ ആവുന്നത് വരെയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അത്രയും സമയമാണ് നമുക്ക് വേണ്ടുന്നത്. കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്കൊരു അരമണിക്കൂറാണ് ഇതിന് വേണ്ടിയിട്ട് വേണ്ടുന്നത്. നമ്മൾ പാർലറിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കാശ് ചിലവും അതുപോലെ തന്നെ നമുക്ക് സമയനഷ്ടമുണ്ട്. ഒരുപാട് സമയം നമുക്കിതിന് വേണ്ടിയിട്ട് ചിലവാകുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഇത് ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ച വരെയൊക്കെ ഇതിൻ്റെ റിസൾട്ട് നമ്മുടെ ഫേസിൽ ഇതുപോലെ തന്നെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനുകളുണ്ടെങ്കിൽ അതിൻ്റെ തലേന്ന് നമുക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയായിട്ടിരിക്കും നമ്മുടെ ഫേസൊക്കെ. ഗോൾഡൻ ഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും നല്ല ഗോൾഡൻ ഫേഷ്യൽ ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ലത് ഇത് തന്നെയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല റിസൾട്ടും കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.